aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
പഞ്ചായത്ത് ഓഫീസ് നവീകരണം ക്രമക്കേട് ആരോപിച്ച് CPM Chaliyar panchayat ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ പ്രവൃത്തി ഏറ്റെടുത്തു നടത്തിയ ഏജൻസി പ്രവൃത്തിയിൽ വ്യാപക ക്രമക്കേട് നടത്തിയെന്നാരോപിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. 16 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കേണ്ട നവീകരണ പ്രവൃത്തിയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നും എസ്റ്റിമേറ്റിൽ പറഞ്ഞ പ്രകാരമുള്ള നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടില്ലെന്നും ഒരു കാരണവശാലും ഫണ്ട് നൽകരുതെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ബഹുജന മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ള ബഹുജന മാർച്ചാണ്.
മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് നവീകരണത്തിൽ, പഞ്ചായത്ത് നവീകരണത്തിൽ
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്!
CPM Chaliyar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ CPM Nilambur area secretary K Mohan ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. CPM local secretary M Viswanathan, area committee അംഗവും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സഹിൽ അകമ്പാടം, പി ടി ഉസ്മാൻ, പ്രമീള എന്നിവർ സംസാരിച്ചു. കെ കുഞ്ഞുമുഹമ്മദ്, മിനി മോഹൻദാസ്, മുസ്തഫ ആനപ്പാറ, ഷെരീഫ്, മജീദ് മണ്ണുപ്പാടം, ജനാർദ്ദനൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.